ഇതൊരു കഥയല്ല. വ്യക്തതയും കൃത്യതയുമാർന്ന തീരുമാനങ്ങൾ ആത്മവിശ്വാസത്തോടെ പ്രാവർത്തികമാക്കിയാൽ വിജയം സുനിശ്ചിതമാണെന്നതിന്റെ അനുഭവ നേർസാക്ഷ്യമാണ്. ഭക്ഷ്യോൽപ്പന്ന നിർമ്മാണ വിതരണ മേഖലയിൽ കാലൂന്നി. പിന്നീട് ഇവന്റ് മാനേജ്മെന്റ്, സ്വർണ്ണ വ്യാപാരം, electronics, builders, real estate, cosmetics ഇങ്ങനെ വാണിജ്യ വിജയ രസതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ മേഖലകളിലാകെ വിജയസാന്നിധ്യമായി മാറിയ നിശ്ചയദാർഢ്യത്തിന്റെ അനുഭവ സാക്ഷ്യം. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് കോയക്കുട്ടി തങ്ങൾ എന്ന സംരംഭകൻ എം കെ കെ ഫുഡ്സ് എന്ന ഒരു വ്യാവസായിക സംരംഭത്തിന് തുടക്കമിട്ടു. പ്രവാസ ജീവിതത്തിലൂടെ നേടിയ സമ്പത്ത് ആ വ്യവസായ സംരംഭത്തിന്റെ മൂലധനമായി നിക്ഷേപിക്കുമ്പോൾ അതൊരു മഹാപ്രസ്ഥാനമായി വളരുമെന്ന് അദ്ദേഹം അന്നേ ഉറപ്പിച്ചിരിക്കാം. പിന്നീട് M K K foods Fidha Group എന്ന വൻ വ്യവസായ സംരംഭമായി വളർന്നു. കമ്പനിയുടെ സിഇഒയും എക്സിക്യൂട്ടീവ് ഡയറക്ടറും മാട്ടൂൽ മടക്കര സ്വദേശിയുമായ കെ അബ്ദുൾ ജലീലിന്റെ ദീർഘവീക്ഷണവും അർപ്പണ മനോഭാവവും തളരാത്ത ആത്മവിശ്വാസവും ഫിദ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് വളമേകി.
രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ആദ്യ പാദത്തിലാണ് Fidha foods എന്ന് പറയുന്ന സ്ഥാപനം കണ്ണൂർ ആസ്ഥാനമായി M K K foods and catering സർവീസസുമായിട്ട് joint വെഞ്ചറായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ ഏകദേശം അറുപത് ശതമാനത്തിലേറെ മാർക്കറ്റുകൾ എന്ന് പറഞ്ഞാൽ കണ്ണൂർ, മലപ്പുറം, എറണാകുളം, ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ Fidha foods നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിലവിൽ എക്സ്പോർട്ട് കൂടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ ചട്ടുകപ്പാറ, കണ്ണൂർ ജില്ലയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയായ ചട്ടുകപ്പാറയിൽ ഞങ്ങൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടി പ്രവർത്തനം ആരംഭിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അബുദാബിയിൽ പ്രവാസ ജീവിതം നയിക്കുന്നതിനിടെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായ ഒരു സംരംഭം ആരംഭിക്കണമെന്ന നന്മ നിറഞ്ഞ ചിന്തയാണ് അബ്ദുൾ ജലീൽ Fidha Group എന്ന വൻമരമായി വളർത്തിയെടുത്തത്. മലയാളികളുടെ പ്രിയപ്പെട്ട പാലക്കാടൻ മട്ട അരിയിലായിരുന്നു ആരംഭം. പിന്നീട് Fidha Group ബിരിയാണി അരി, ആട്ട, പത്തിരിപ്പൊടി, മുളകുപൊടി എന്നിവയിലേക്ക് കൂടി ബിസിനസ് വിസ്തൃതമാക്കി. തുടർന്നങ്ങോട്ട് Fidha ഗ്രൂപ്പിന്റെ ജൈത്രയാത്രയുടെ ആരംഭമായിരുന്നു.
ഇതോടൊപ്പം തന്നെയാണ് ഫിദ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ, ഫിദ ഗ്രൂപ്പിന് കീഴിൽ ഹംദാൻ ഈവൻറ്റ് മാനേജ്മെൻറ്റ് സർവീസസ് എന്ന് പറയുന്ന സ്ഥാപനവും രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ ആരംഭിക്കുന്നത്. അതിന്ന് കണ്ണൂർ ജില്ല മുതൽ മലബാറിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങൾ ആ കാറ്ററിംഗ് സർവീസസ്, അത് അതുമായി അനുബന്ധപ്പെട്ട എല്ലാ ബിസിനസ്സുകളും ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ബിസിനസ് ഫിദ ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളാണ് Fida gold, Fida bakes, Fida store, super store, mini store. അതൊരു സ്റ്റോർ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mini store, super store, stores, super market, hyper market എന്നുള്ളതിന് പകരമാണ് ഞങ്ങൾ ഫിദ സ്റ്റോറ്, സൂപ്പർ സ്റ്റോറ് എന്ന കോൺസെപ്റ്റിലേക്ക് വരുന്നത്. അത് ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി മൂന്നോളം ബ്രാഞ്ചുകൾ, പുതിയ മൂന്നോളം ബ്രാഞ്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉൽപ്പന്നങ്ങളുടെ കലർപ്പില്ലായ്മയും വിശ്വാസ്യതയും ഫിദ ഗ്രൂപ്പിലേക്ക് സംരംഭകരുടെ ഒഴുക്കിന് കാരണമായി. ഫിദ ഗ്രൂപ്പ് തങ്ങളുടെ വാണിജ്യ സ്വപ്നങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മുഴുവൻ തങ്ങളുടെ സാന്നിധ്യമറിയിച്ച ഫിദ ഗ്രൂപ്പ് ഇപ്പോൾ വിദേശ വിപണിയിലേക്ക് കൂടി പറക്കാനൊരുങ്ങുകയാണ്. ലോകത്തിന്റെ എല്ലാ കോണുകളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക മാത്രമല്ല, അവിടെയെല്ലാം ഒരു ട്രേഡ് മാർക്കായി മാറുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് ശ്രീ അബ്ദുൾ ജലീലിന്റെ നേതൃത്വത്തിലുള്ള ഫിദ ഗ്രൂപ്പ് നടന്നെടുക്കുന്നത്. ഈ വിജയയാത്രയിൽ സംരംഭകരാകാൻ താൽപ്പര്യമുള്ളവരെ കൂടി ഒപ്പം കൂട്ടി വിജയത്തിലേക്ക് നടക്കാനാണ് ഫിദയ്ക്കിഷ്ടം.
ഈ ഫിദ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന മറ്റൊരു സ്ഥാപനമാണ് H F C fried chicken എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. അതിൽ പിന്നെ ഫ്രൈഡ്, അറബിക്ക്, ചൈനീസ് ഈ മൂന്ന് ഡിഷസ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതും കേരളത്തിലെ അഞ്ചോളം ജില്ലകളിൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടി ഞങ്ങൾ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഫിദ ഗ്രൂപ്പിന്റെ നിശ്ചയദാർഢ്യവും സത്യസന്ധമായി വിജയം നേടാനുള്ള വാണിജ്യ മനസ്സും ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത കണിശതയും സംരംഭകർക്ക് ധൈര്യവും ആത്മവിശ്വാസവും പകരുന്ന ഘടകങ്ങളാണ്.
അതുപോലെ തന്നെയാണ് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത, ഒരു വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ഫിദ ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനം, അതിപ്പോൾ കണ്ണൂർ കോട്ടക്കുന്ന് കാട്ടാമ്പള്ളി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഫിദ ഗോൾഡിൻ്റെ രണ്ടാമത്തെ ഷോറൂം കണ്ണാടിപ്പറമ്പ് പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടുകൂടി ഫിദ ഗോൾഡിൻ്റെ മൂന്നാമത്തെ ഷോറൂം ജില്ലയുടെ ഹൃദയഭാഗത്ത് ഏറ്റവും വലിയ ഒരു ഒരു ഔട്ട്ലെറ്റ് ഒരുക്കിക്കൊണ്ട് പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രാരംഭഘട്ടങ്ങൾ നടന്നു വരുന്നു. അതുമായിട്ടുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേറിട്ട ചിന്തകളാണ് മറ്റു വ്യവസായ സംരംഭകരിൽ നിന്നും ഫിദ ഗ്രൂപ്പിനെ വ്യത്യസ്തമാക്കുന്നത്. പലരും സൂപ്പർ മാർക്കറ്റുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ Fidha Group പ്രാവർത്തികമാക്കിയത് മിനി സ്റ്റോർ, സൂപ്പർ സ്റ്റോർ എന്നിവയാണ്.
നിലവിൽ ഈ ഫിദ ഫുഡ്സിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് അഴീക്കോടാണ്, കണ്ണൂർ ജില്ലയിലുള്ള അഴീക്കോടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എറണാകുളത്തും ഞങ്ങൾക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഗ്രൈൻഡിങ്, റോ മെറ്റീരിയൽ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നത് തമിഴ്നാട് പൊള്ളാച്ചി കേന്ദ്രീകരിച്ചും തെങ്കാശി കേന്ദ്രീകരിച്ചുമാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ, ഇതിനാവശ്യമായ പ്രൊഡക്ഷൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ചട്ടുകപ്പാറ പുതിയതായിട്ട് വരുന്ന പ്ലാന്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന പ്ലാന്റിൽ അത്യാധുനിക മിഷനറി സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാണ്ടിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം മണിക്കൂറിൽ ആയിരം മുതൽ രണ്ടായിരം കിലോ വരെ പെർ ഹവർ പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലാണ് ഞങ്ങളത് സംവിധാനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടെ ഏകദേശം നൂറ് നൂറ്റി ഇരുപതോളം തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഒരു പ്രത്യേക മേഖലയിൽ ഒതുങ്ങുന്നതല്ല ഫിദ ഗ്രൂപ്പിന്റെ സാന്നിധ്യം. അത് ആകാശത്ത് കൈകൾ വിരിച്ചു നിൽക്കുന്ന അശ്വത്ഥവൃക്ഷം പോലെ വാണിജ്യത്തിന്റെ വിവിധ മേഖലകളെ സ്പർശിക്കുന്നു. ഇപ്പോൾ Fidha Group സ്വർണ്ണ വ്യാപാര രംഗത്തേക്കും ശ്രദ്ധയൂന്നിയിരിക്കുകയാണ്. ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ ഫിദ ഗോൾഡ് എന്ന പുതിയ സംരംഭത്തിനു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൂടാതെ ഫിദ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം കണ്ണാടിപ്പറമ്പിൽ ഉദ്ഘാടനത്തിനും സമാരംഭമാവും. സ്വർണ്ണ വ്യാപാരം കൂടാതെ H F C fried chicken എന്നൊരു പുതു സംരംഭം കൂടി Fidha Group കുടുംബത്തിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തുകയാണ്.
നിലവിൽ ഫിദ ഗ്രൂപ്പിന് കേരളത്തിനകത്ത് ഇരുന്നൂറോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി മുപ്പത് മിഷൻ രണ്ടായിരത്തി മുപ്പതിനകത്തോട്ട് വരുമ്പോഴേക്ക് ഏകദേശം റീറ്റെയിൽ, പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ് എല്ലാത്തിലും ഉൾപ്പെടെ അയ്യായിരത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് Fidha Group ലക്ഷ്യമിടുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരംഭിക്കുന്ന എച്ച് എഫ് സി ഔട്ട്ലെറ്റുകൾ മലയാളിക്ക് പുതിയൊരു രുചി സംസ്കാരം പരിചയപ്പെടുത്തുമെന്ന് Fidha Group സാരഥികൾക്ക് ഉറപ്പുണ്ട്. പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൈമുതലായി ഉള്ളതുകൊണ്ട് തന്നെ വലിയ സ്വപ്നങ്ങളും വലിയ ലക്ഷ്യങ്ങളുമാണ് Fidha ഗ്രൂപ്പിനുള്ളത്.
ഞങ്ങൾ ഈ മിഷൻ ട്വൻറ്റി തേർട്ടി വിഭാവനം ചെയ്യുമ്പോൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളിപ്പം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏകദേശം അയ്യായിരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ കൊടുക്കുക എന്നുള്ളതിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്.
രണ്ടായിരത്തി മുപ്പതോടുകൂടി ആയിരം കോടി വിറ്റുവരവുള്ള കമ്പനിയായി Fidha Group മാറുമെന്നത് നിശ്ചയമാണ്. മിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സംരംഭകരെ ഒപ്പം കൂട്ടി കേരളത്തിൽ വൻതുക നിക്ഷേപിക്കുകയും അതിലൂടെ അയ്യായിരത്തോളം പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുറച്ച യാത്രയിലാണ് Fidha Group ഇപ്പോൾ. നിക്ഷേപകർക്ക് ഉയർന്ന ലാഭം ലഭിക്കുന്ന വിധത്തിലാണ് Fidha Group വ്യവസായ സംരംഭങ്ങൾ ഒരുക്കുന്നത്.
മിഷൻ ട്വൻറ്റി തേർട്ടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തും പുറത്തും Fida store, super store, mini store, അതുപോലെ എച്ച് എഫ് സി ഫ്രൈഡ് ചിക്കൻ്റെ നൂറോളം ഔട്ട്ലെറ്റുകൾ ഞങ്ങൾ കൊണ്ടുവരുമെന്നുള്ളതാണ്.
നൂറിലധികം റീറ്റെയിൽ കൗണ്ടറുകൾ രണ്ടായിരത്തി മുപ്പതോടെ സാക്ഷാത്കരിക്കുക മാത്രമല്ല, കാലഘട്ടത്തിന്റെ ടെക്നോളജികളെ വ്യാവസായിക മേഖലയുമായി വിളക്കിച്ചേർക്കുക എന്ന കർമ്മകുശലതയും ദീർഘവീക്ഷണവും Fidha ഗ്രൂപ്പിനുണ്ട്.
മിഷൻ ട്വൻറ്റി തേർട്ടിക്ക് ശേഷം Fidha Group എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ Fidha ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം ഏത് രീതിയിലായിരിക്കും, ഏതൊക്കെ മേഖലകളിലായിരിക്കും എന്നുള്ളതാണ്. അത് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു ഫോർകാസ്റ്റിംഗ് എന്ന് പറയുന്നത് സ്റ്റീൽ, ഫാർമസ്യൂട്ടിക്കൽസ്, ഏവിയേഷൻ ഇൻഡസ്ട്രി. ഇത് ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്നില്ലെങ്കിലും അതിൻ്റെ മാക്സിമം ഗ്ലോബലി അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആവുക അല്ലെങ്കിൽ ആ ഷെയർ ഹോൾഡേഴ്സ് ആവാൻ ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് Fidha ഗ്രൂപ്പിൻ്റെ മിഷൻ ട്വൻറ്റി തേർട്ടിക്ക് ശേഷമുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
ലോകത്തിന്റെ ഏത് കോണിലിരുന്നു കൊണ്ടും Fidha ഗ്രൂപ്പിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഓൺലൈൻ ഷോപ്പ് എന്ന ചിന്ത Fidha Group ആരംഭിക്കുകയും അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞു. Fidha ഗ്രൂപ്പിന്റെ എല്ലാ വിജയ സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കാറുള്ളത് കേരള വഖഫ് ബോർഡ് മുൻ ചെയർമാനും Fidha ഗ്രൂപ്പിന്റെ അഭ്യുദയകാംക്ഷിയുമായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹീത കരങ്ങളാൽ Fidha ഗ്രൂപ്പിന് ഇനിയും ഒരുപാട് സംരംഭങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്.